ഫലസ്തീന് രാഷ്ട്രപദവി നൽകുന്ന പ്രമേയത്തിന് UN പൊതുസഭയിൽ അംഗീകാരം. പൊതുസഭയിലെ വോട്ടെടുപ്പിൽ 143 രാജ്യങ്ങൾ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട്.
The result of the vote is as follows. In favor, 143. Against, 9. Abstentions, 25. Draft Resolution A/ES10/L30/Rev1 is adopted.
അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെ 9 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർക്കുകയും ചെയ്തു. 25 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. UN Arab ഗ്രൂപ്പിന്റെ നിലവിലെ ചെയർമാനായ UAE ആണ് പ്രമേയം തയ്യാറാക്കിയത്. പ്രമേയം പാസ്സായതോടെ ഫലസ്തീനിന് കൂടുതൽ അവകാശങ്ങളും പദവികളും കൈവരും. ഫലസ്തീന് ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം ലഭിക്കുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പായാണ് ഇതിനെ വിലയിരുത്തുന്നത്. UN സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചാൽ മാത്രമേ ഒരു രാഷ്ട്രത്തിന് പൂർണ്ണ അംഗത്വം നൽകാൻ പൊതുസഭയ്ക്ക് സാധിക്കുകയുള്ളൂ. അതേസമയം പ്രമേയം ഫലസ്തീന് പുതിയ നയതന്ത്ര ആനുകൂല്യങ്ങൾ നൽകുന്നുമുണ്ട്. അവർക്കിപ്പോൾ അക്ഷരമാല ക്രമത്തിൽ അംഗരാജ്യങ്ങൾക്കിടയിൽ ഇരിക്കാനും ഏത് വിഷയത്തിലും പൊതുസഭയിലെ യോഗങ്ങളിൽ സംസാരിക്കാനും സാധിക്കും. നിർദ്ദേശങ്ങളും ഭേദഗതികളും സമർപ്പിക്കുകയും ചെയ്യാനാവും. അസംബ്ലിയും മറ്റു ഐക്യരാഷ്ട്ര സംഘടനകളും സംഘടിപ്പിക്കുന്ന UN കോൺഫറൻസുകളിലും അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലും പങ്കെടുക്കാനും പ്രമേയം പാസ്സായതിലൂടെ ഫലസ്തീന് സാധിക്കും. ഫലസ്തീൻ നിലവിൽ ഐക്യരാഷ്ട്രസഭയുടെ അംഗീകൃതമല്ലാത്ത നിരീക്ഷക രാഷ്ട്രമാണ്. 2012-ലാണ് പൊതുസഭ ഈ പദവി അനുവദിച്ചത്. ലോകം ഫലസ്തീൻ ജനതയ്ക്കൊപ്പമാണ് നിലകൊള്ളുന്നതെന്ന് ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പ്രതികരിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വത്തിനായുള്ള ശ്രമങ്ങൾ തുടരും. ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഒപ്പമാണ് ലോക ജനത നിലകൊള്ളുന്നതെന്നതിന് തെളിവായാണ് പ്രമേയം വലിയ ഭൂരിപക്ഷത്തിൽ പാസായത്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരാണ് ലോകമെന്നും അദ്ദേഹം പറഞ്ഞു.